ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള സെമി ഫൈനലിൽ നമുക്കറിയാം ഗയാനയിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. ഇവിടെ പിച്ച് ആർക്കൊപ്പം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അവിടെ മുൻപ് നടന്ന മത്സരങ്ങളൊക്കെ കണക്കിലെടുത്ത് നോക്കുമ്പോൾ ഗയാനയിൽ തീർച്ചയായിട്ടും ബോളിംഗ് പിച്ചാണ്. അത് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആകുന്നത് സ്പിന്നേഴ്സിനാണ്. അപ്പം ഇതിനകത്ത് വേറെ ഒന്നും പറയാനില്ല, സ്പിന്നേഴ്സാണ് ഈ കളി നിയന്ത്രിക്കാൻ പോകുന്നത്. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. ഇപ്പം ബാറ്റിംഗ് ആണോ ബോളിംഗ് ആണോ ഇത് കിട്ടിയാൽ എടുക്കുന്നത് എന്നതിനകത്ത് വലിയ കാര്യമില്ല. കാരണം അതിനകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകളൊക്കെ കാണിക്കുന്നത്. അപ്പം അപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ആ സമയത്ത് ഈ പറയുന്ന പോലെ മഴയുടെ സാധ്യതകളുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ പറയുന്ന പോലെ മാറ്റങ്ങൾ വല്ലതും വന്നാൽ മാത്രമേ ഈ പറയുന്ന പോലെ ഈ ബാറ്റിങ്ങോ ബോളിങ്ങോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ഇതെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം എന്തെടുത്താലും അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാൽ ബൗളിങ്ങിൽ ഈ വരുമ്പം സ്പിന്നേഴ്സ് ഈ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്ന് മറിയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സപ്പോർട്ട് പിച്ചിൽ നിന്നും ഉണ്ടാകും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പം അതിനകത്ത് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് പവർ പ്ലേയിൽ ആണ് ശരിക്കും പറഞ്ഞാൽ മത്സരത്തിൻ്റെ ഗതി ഇരിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ബാറ്റിംഗ് ടീമിന് പവർ പ്ലേയിൽ മാക്സിമം എത്ര നേടാൻ പറ്റുമോ അത് വെച്ചിട്ടായിരിക്കും. അവിടുത്തെ ആവറേജ് സ്കോർ എന്ന് പറയുന്നത് 128 റൺസാണ് average score. Run rate, average run rate എന്ന് പറയുന്നത് 7 സംതിങ് ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പവർ പ്ലേയിൽ അത്യാവശ്യം നല്ലപോലെ കളിക്കുകയും അതിനുശേഷം ഈ 7 തൊട്ട് 15 വരെയുള്ള ഓവറുകളിലൊക്കെയും കുറച്ചുകൂടെ ശ്രദ്ധ വെച്ച് കളിക്കുകയും അതിനുശേഷമുള്ള ഓവറുകൾ മാക്സിമം വിക്കറ്റ് നമ്മൾ സേഫാക്കി വെച്ചിട്ട് അതിനുശേഷമുള്ള ഓവറുകൾ മാക്സിമം റൺ എടുക്കുക, അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു തന്ത്രമായിരിക്കാം എല്ലാവരും ഉപയോഗിക്കുന്നത്. കാരണം അതാണ് ആ പിച്ചിൽ ഏറ്റവും സേഫായിട്ടുള്ളത്. ഇത് ആര് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നു അവരുടെ കയ്യിലിരിക്കും കളി. അപ്പോൾ ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടുന്നവരും ഒരു 140-ന് മണ്ടയ്ക്കൊരു സ്കോറിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കൊരു മുൻഗണന പരിഗണന എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചേസ് ചെയ്യുമ്പോഴത്തേനും ഇത് ഭയങ്കര ദുഷ്കരം തന്നെയാണ് ഇത് എടുക്കുന്ന കാര്യവും. അപ്പം എന്തായാലും അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റ്മെൻറ്റോടെ നമുക്കിപ്പം നല്ല മികച്ച സ്പിന്നേഴ്സ് നമുക്ക് ഉണ്ട്. കുൽദീപ് യാദവ് ഉണ്ട്, അതുപോലെ തന്നെ അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയും നമുക്കുണ്ട്. ഇതേപോലെ തന്നെ അവർക്ക് ഈ പറയുന്ന പോലെ ആദിൽ റഷീദ്, മൊയിൻ അലി, അതുപോലെ തന്നെ ലിവിങ്സ്റ്റൺ എന്നിങ്ങനെയുള്ള സ്പിന്നേഴ്സും ഉണ്ട്. അപ്പം ഈ സ്പിന്നേഴ്സിനെ എത്ര മീൻസ് ആര് നല്ല രീതിയിൽ നേരിടുന്നു എന്നുള്ള അത് വെച്ചിട്ടിരിക്കും കളിയുടെ ഗതി, റിസൾട്ട് മാറി മറിയുന്നത്. കളി കഴിഞ്ഞിട്ട് അതിൻ്റെ റിവ്യൂമായിട്ടും പല കാര്യങ്ങളുടെയും റിയാക്ഷനായിട്ട് ഞാൻ ഉണ്ടാവും. എന്തായാലും നമുക്ക് അത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.